ഏറെ കൊതിച്ച ഏക മകളുടെ നിക്കാഹിന് സാക്ഷിയാകാൻ കഴിയാതെ അബ്ദുൾ മജീദ് യാത്രയായി. മകളുടെ വിവാഹ ചടങ്ങിൽ വരന് കൈകോർത്ത് ചടങ്ങു നടത്തേണ്ട പിതാവിന്റെ വിയോഗം ബന്ധുക്കളെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തുകയാണ്. കേരളക്കരയെ നടുക്കിയ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോയിലുണ്ടായിരുന്ന 5 പേരാണ് മരണപ്പെട്ടത്. മഞ്ചേരി കിഴക്കേത്തല കരിമ്പുള്ളകത്ത് ഹമീദിന്റെ ഭാര്യ മുഹസീന, സഹോദരിയും കരുവാരക്കുണ്ട് ഐലാശ്ശേരി വെള്ളയൂരിലെ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ തസ്നി, തസ്നിയുടെ മക്കളായ റിൻഷ ഫാത്തിമ, റൈഹ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. മാതാപിതാക്കളെ കാണാൻ സ്വന്തം വീടായ മഞ്ചേരി കിഴക്കേത്തലയിലേക്ക് 2 ദിവസം മുമ്പ് സന്തോഷത്തോടെയാണ് തസ്നിയും കുട്ടികളും എത്തിയത്. തസ്നിയെ കാണാൻ സഹോദരി മുഹസീനയും മക്കളും പയ്യനാട് താമരശ്ശേരിയിലെ വീട്ടിൽ നിന്ന് മഞ്ചേരിയിൽ വന്നു. ഇതിനിടെയാണ് ഉമ്മ സാബിറയെയും കൂട്ടി വല്യമ്മയെ കാണാൻ ഇവർ കുട്ടികൾക്കൊപ്പം ഒന്നിച്ചു പുറപ്പെട്ടത്. അങ്ങനെ അവർ പരിചയക്കാരനായ ഓട്ടോക്കാരൻ മജീദിനെ വിളിച്ച് പുല്ലൂരിലേക്ക് പോയി. വല്യമ്മയുടെ വീടിന് 1 കിലോമീറ്റർ അകലെ വരെ എത്തിയ ഇവർ ആ സമാഗമത്തിന് സാക്ഷിയാകാൻ കഴിയാതെ വിടവാങ്ങി. കുട്ടികളടക്കം 10 പേരാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നത്.